എഴുത്താളും വായനക്കാരുമൊത്ത് വായനായനം.
രോഗാതുരമായ ശരീരത്തിന്റെ വേദനകളകറ്റാൻ പ്രകൃതി കനിഞ്ഞേകിയ ആദ്യത്തെ സിദ്ധൌഷധം ആയുർവേദം. ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്.
സ്ത്രീയറിവുകൾ അടയാളപ്പെടുത്തിയുള്ള തൻ്റെ രചനയെ വ്യത്യസ്ത വീക്ഷണങ്ങളിൽ സ്ത്രീകൾ തന്നെ വിലയിരുത്തുന്നതിന് എഴുത്തുകാരൻ തന്നെ സാക്ഷ്യം വഹിച്ച വേദിയായി അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിൻ്റെ വായനായനം. ഇ പി രാജഗോപാലൻ രചിച്ച എൻ്റെ സ്ത്രീയറിവുകൾ എന്ന പുസ്തകത്തെ മുൻനിർത്തി അന്നൂരിലെ സി കെ ദിനേശൻ്റെ വീട്ടുമുറ്റത്ത് സംഘടിപ്പിച്ച പുസ്തക ചർച്ചയിൽ എഴുത്തുകാരി പി തേജസ്വിനി പുസ്തക പരിചയം നടത്തി.
ഇതിനു മുമ്പ് ഒന്ന് രണ്ട് തവണ അവതരിപ്പിച്ചിട്ടുണ്ട്. മാഷിന്റെ സാന്നിധ്യത്തിലായിരുന്നോ അല്ലയോ എന്നുള്ളൊരു ചോദ്യം, അപ്പം അതിൻ്റെ ഉത്തരം കൂടെ പറയാം. ഞാൻ ആദ്യമായിട്ട് ഈ പുസ്തകം ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്ന വേദിയിൽ മാഷുണ്ടായിരുന്നു. അത് വലിയൊരു ഭാഗ്യമാണ്, അതുപോലെ തന്നെ വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ്. എഴുത്തുകാരൻ്റെ മുന്നിൽ വെച്ച് അല്ലെങ്കിൽ എഴുത്താളിൻ്റെ മുന്നിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അധികം നീട്ടുന്നില്ല, പുസ്തകത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പം എൻ്റെ സ്ത്രീയറിവുകൾ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ആ പേര് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മൂന്ന് വാക്കുകൾ അതിലുണ്ട്. എൻ്റെ സ്ത്രീ അറിവുകൾ. എൻ്റെ എന്ന വാക്കിന് പിന്നിൽ ഒരാളുണ്ട്. അദ്ദേഹമാണ് ഈ സ്ത്രീ അറിവുകളൊക്കെ കണ്ടെത്തുന്നത്. അപ്പം എൻ്റെ എന്ന വാക്കിന് പിന്നിലുള്ള ആളെക്കുറിച്ച് നമുക്ക് ആദ്യം പറയാതെ പോകാൻ പറ്റില്ല.
സി കെ ദിനേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇ പി രാജഗോപാലൻ എഴുത്തനുഭവം പങ്കുവച്ചു.
വിശദീകരിക്കേണ്ട, ന്യായീകരിക്കേണ്ട, വക്കീലിനെ പോലെ വാദിച്ചിരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
ഇരുപത്തിമൂന്ന് സ്ത്രീകളെ മുൻനിർത്തി വ്യത്യസ്ത വീക്ഷണത്തിൽ എഴുതിയ കൃതിയിലെത്തിയ സാഹചര്യം എഴുത്തുകാരൻ വിവരിച്ചു.
പുസ്തകത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു ജീവിതം ഉണ്ട്. നമ്മൾ ജീവനോടുള്ളിടത്തോളം കാലം നമുക്ക് വേണമെങ്കിൽ വാദിക്കാം, ആരും ശ്രദ്ധിക്കൊന്നുമില്ല.
പി പത്മനാഭൻ അന്നൂർ, വിമലാദേവി മുങ്ങത്ത്, അപർണ മുരളീകൃഷ്ണൻ, വി കെ ദേവകി എന്നിവർ സംസാരിച്ചു.
പക്ഷേ ഷേക്സ്പിയർക്കുമില്ല ആയിരത്തി അറുന്നൂറ്റി പതിനാറിൽ മരിച്ചു.
എം ബി രജിത ചടങ്ങിന് നന്ദിയും പ്രകാശിപ്പിച്ചു. News bureau, Payyanur.
രോഗാതുരമായ ശരീരത്തിന്റെ വേദനകളകറ്റാൻ പ്രകൃതി കനിഞ്ഞേകിയ ആദ്യത്തെ സിദ്ധൌഷധം ആയുർവേദം. ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഒരു ആതുരാലയം. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ തുടങ്ങിയ വിവിധ ചികിത്സകൾക്കെല്ലാം വിപുലമായ സൗകര്യം. വാതരോഗങ്ങൾ, സന്ധിവേദനകൾ, മുട്ട്, കഴുത്തുവേദന, ആർത്രൈറ്റിസ് തുടങ്ങിയ വിവിധ വിഭാഗം. ഒപ്പം നേത്രരോഗ വിഭാഗം, പൈൽസ്, ഹിസ്റ്റുല, മൂലവ്യാധി വിഭാഗം, പ്രസവരക്ഷാ ചികിത്സ തുടങ്ങിയ മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, വിശാലമായ ചികിത്സാ മുറികൾ, ഒപ്പം പ്രകൃതിദത്ത ഭക്ഷണവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.